Hi friends, welcome back to Nora Designs. ഇന്ന് ലാർജിലും എക്സലിലും വരുന്ന കുർത്തീസാണ് കാണിക്കുന്നത്. ഓരോന്ന് കാണാം. ഫസ്റ്റ് കുർത്തി വരുന്നത് ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ ടു ടോൺ മെറ്റീരിയൽ വരുന്ന കുർത്തിയാണ്. ഇതിന്റെ പ്രിൻറ്റ് കാണാൻ നല്ല ഭംഗിയാണ്. ഈ പ്രിൻ്റാണ് വരുന്നത്. ഇത് എലൈൻ പാറ്റേണിലാണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ നെക്ക് വരുന്നത് ഒരു നല്ല റൗണ്ട് നെക്ക് വന്നിട്ട് ആ നെക്കിൽ നല്ല തിക്കായിട്ടുള്ള കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിന് ലൈനിങ് കൊടുത്തിട്ടില്ല. എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നല്ലൊരു മെറ്റീരിയലാണ്. ഈ നെക്കിലെ വർക്ക് കൂടാതെ സ്കാറ്റേഡ് ആയിട്ട് ഈ യോക്ക് ഏരിയയിലും ചെറിയ ബീഡ്സ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ വ്യൂ വരുന്നത്. ലാർജും എക്സലും സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് five double nine. Next kurti വരുന്നത് പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇതിന്റെ കളർ വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്ക് ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻസ് ആണ്. റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ആ മെറ്റീരിയലിലെ തന്നെ ഒരു ബോർഡർ പിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. ടോപ്പിന്റെ ഹെം ഏരിയയിലും സ്ലീവ്സിന്റെ ഹെമ്മിലും ഒക്കെ ആ ബോർഡർ വരുന്നുണ്ട്. സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന് ലൈനിങ് ഇല്ല, ബോഡി കോട്ടൺ ലൈനിങ് ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇങ്ങനെ വരും. ഇതിന്റെയും ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് four double nine. Next pure കോട്ടണിൽ വരുന്ന വി കോളർ കുർത്തിയാണ്. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലേക്കാണ് വരുന്നത്. ഇങ്ങനെ വി കോളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. എല്ലാം നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. നല്ല പ്യുവർ മെറ്റി പ്യുവർ കോട്ടൺ മെറ്റീരിയലുമാണ്. സ്ലിറ്റഡ് ആണ്, വിത്ത് കോട്ടൺ ലൈനിങ് ആണ്. ലൈനിങ് ഒക്കെ അങ്ങ് താഴെ വരെയും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതിന്റെ പ്രിന്റ് നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. സ്ലീവിന്റെ ഹെമ്മിലും ആ സെയിം മെറ്റീരിയൽ കൊണ്ടൊരു പടി പോലെയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ബാക്കിലേക്കൊക്കെ കോളർ വരുന്നുണ്ട്. വി കോളറാണ്, ഇങ്ങനെ വരും. ഇതിന്റെ ഓഫർ പ്രൈസ്, എല്ലാത്തിന്റെയും ഓഫർ പ്രൈസ് ആണ് ഞാൻ പറയുന്നത്. ഓഫർ പ്രൈസ് വരുന്നത് four double nine. Next kurti വരുന്നത് നല്ല ഒരു പിങ്ക് ഷെയ്ഡാണ്. അതിൽ ചൈനീസ് കോളർ വന്നിട്ടുള്ളതാണ്. ഇവിടെ ഒരു വി വി കട്ട് കൊടുത്തിട്ട് വുഡൻ ബട്ടണും പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് സെമി മൊഡാലാണ്. അതിലേക്ക് ഇങ്ങനെ ഒരു സിക്സ് ആഗ് പ്രിന്റ് പോലെയാണ് വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. നല്ല ഒരു പിങ്ക് ഷെയ്ഡാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ ഹെമ്മിൽ ബട്ടൺ ഫ്ലാപ്പ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ മൂന്ന് വുഡൻ ബട്ടണൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. സെമി മൊഡാലാണ് മെറ്റീരിയൽ. നല്ലൊരു കുർത്തിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ്. എല്ലാത്തിന്റെയും ഓഫർ പ്രൈസ് ആണ് പറയുന്നത്. ഇതിന്റെ എല്ലാം എക്സലും ലാർജും സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടണിൽ വരുന്ന ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന കുർത്തിയാണ്.
ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്, കോട്ടൺ ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് വരുന്നത് ഒരു വി നെക്ക് വന്നിട്ട് ഒരു ബ്രോഡ് വി ആണ്, യു വി നെക്കാണ് വന്നത്. എന്നിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പാച്ച് പോലെ വേറൊരു മെറ്റീരിയൽ കൊണ്ടൊരു പാച്ച് പോലെ കൊടുത്തിട്ടുണ്ട്. യോക്ക് ഫുള്ളായിട്ടും ഇങ്ങനെ ഈ ബോർഡറിൽ കൂടെ കട്ട് ബീഡ്സും ഒറിജിനൽ മിറർ വർക്കും കൊണ്ടുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൻ്റെ ഹെമ്മിലും ആ മെറ്റീരിയൽ കൊണ്ടുള്ള പടി കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ജെറ്റ് ബ്ലാക്കിൽ നല്ലൊരു മാംഗോല്ലോ ഷെയ്ഡിലുള്ള പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാം ലാർജും എക്സലും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, വേറെ സൈസസ് ഒന്നും അവൈലബിൾ അല്ല. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി. അടുത്തത് ഒരു ടു പീസ് സെറ്റാണ്. ഇതും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ടോപ്പും ബോട്ടവും കൂടെ സെറ്റാണ്. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്ക് ഒരു ഗ്രേയും റെഡും ഒക്കെ കളറുള്ള പ്രിൻ്റാണ് വരുന്നത്. ഇതിനൊരു വി നെക്ക് വന്നിട്ട് ഫ്രണ്ടിൽ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ കൊണ്ടുള്ള യോക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിൻ്റെ ഹെമ്മിൽ ബോട്ടത്തിൻ്റെ ആ മെറ്റീരിയൽ കൊണ്ടുള്ള പടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും ടോപ്പ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് സിക്സ് ആഗ് പ്രിൻറ്റിൽ ഇങ്ങനെയാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഫ്രണ്ടിൽ പടിയും ഡോറിയും കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ എലാസ്റ്റിക് ആണ്. പോക്കറ്റ് വരുന്നുണ്ട്. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. ബോട്ടത്തിൻ്റെ ഹെം ഏരിയയിൽ ചെറിയൊരു സ്ലിറ്റും വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് ഈ ടോപ്പ് ബോട്ടം സെറ്റ്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. അടുത്തത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്നതാണ്. ഇത് ടോപ്പും ദുപ്പട്ടായും കൂടെയാണ് വരുന്നത്. ജോർജറ്റ് മെറ്റീരിയലിലെ നെക്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. മെഷീൻ വർക്കും സീക്വൻസ് വർക്കുമാണ്. എ ലൈൻ പാറ്റേൺ ആണ്. വിത്ത് ലൈനിങ് ആണ്. ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിനും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതിൻ്റെ കളർ ഒരു മജന്തായും വൈൻ റെഡും കൂടെ കൂടിയ നല്ലൊരു കളറാണ്. ഒരു മജന്തായിൽ നിന്ന് വൈൻ റെഡിലേക്ക് പോകുന്ന പോലെ ഒരു കളർ, അങ്ങനത്തെ ഒരു കളറാണ്. ഇതിൻ്റെ കൂടെ ബോട്ടം വന്നിട്ടില്ല, ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ തന്നെ നല്ല വർക്കായിട്ടുള്ള ദുപ്പട്ടയാണ്. സൈഡിൽ സ്കാലപ്പും എംബ്രോയ്ഡറി വർക്കും ഒക്കെ വരുന്നുണ്ട്. സ്കാറ്റേഡ് ആയിട്ടും ആ വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെ വരും. ഇതിൻ്റെ ലാർജും എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. അടുത്തത് ഒരു ടു പീസ് സെറ്റാണ്. നല്ല ഹെവി റയോൺ മെറ്റീരിയലിൽ വരുന്നതാണ്. ടോപ്പ് ഇങ്ങനെ വരും. റൗണ്ട് നെക്ക് വന്നിട്ട് സിമ്പിളായിട്ടുള്ളൊരു ഐറ്റമാണ്. സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. നല്ല ഹെവി റയോൺ മെറ്റീരിയലാണ്. ഒരു ഓഫ് വൈറ്റ് കളറിലേക്ക് നല്ല കളർഫുൾ ആയിട്ടുള്ള പ്രിൻ്റാണ് വരുന്നത്. ഇതാണ് പ്രിൻറ്റിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ബോഡി വിത്ത് ലൈനിങ് ആണ്. സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും.
ഇതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത് സെയിം കളർ കോമ്പിനേഷനിൽ തന്നെ പ്രിൻറ്റ് വ്യത്യാസത്തിലാണ്. വേസ്റ്റ് ഫുൾ എലാസ്റ്റിക് ആണ്. ഹെം ഏരിയയിലേക്ക് ചെറിയൊരു സ്ലിറ്റൊക്കെ വരുന്നുണ്ട്. ഹെവി റയോൺ മെറ്റീരിയൽ തന്നെയാണ് ബോട്ടവും വന്നിരിക്കുന്നത്. ടോപ്പും ബോട്ടവും സെറ്റായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് six double nine. Top bottom ദുപ്പട്ടായാണ്. Pure cotton മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഇതിന് കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. സെൻറ്ററിൽ ഇങ്ങനെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ കൊണ്ട് ഒരു യോക്ക് കൊടുത്തിട്ട് പോട്ട്ലി ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ഇങ്ങനെ കോളർ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിൻ്റെ ഹെമ്മിൽ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ കൊണ്ട് പടിയും കൊടുത്തിട്ടുണ്ട്. ഒരു ബട്ടൺ ഫ്ലാപ്പ് ഒക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത് ഈ സെയിം യോക്കിൽ കൊടുത്തിരിക്കുന്ന സെയിം മെറ്റീരിയൽ കൊണ്ടാണ്. ഇങ്ങനെ വരും. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ എലാസ്റ്റിക്കുമാണ്. സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. താഴ്ഭാഗത്ത് ചെറിയ കട്ടൊക്കെ വരുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ബോട്ടമാണ്. ഇതാണ് പ്രിൻറ്റിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് ബോട്ടത്തിൻ്റെ ആ സെയിം പ്രിൻറ്റ് സെൻറ്ററിലും ഹെം ഏരിയയിൽ ടോപ്പിൻ്റെ പ്രിൻറ്റും വലുതായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ വരും ദുപ്പട്ട. മൽക്കോട്ടൺ ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. ടോപ്പ് ബോട്ടം സെറ്റ് ഇങ്ങനെ വരും. ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. ഇതിന് നമുക്ക് ലാർജും എക്സലും അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തതും ഒരു ത്രീ പീസ് സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ഇതിൻ്റെ ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ഒരു വൈറ്റ് കളറിലേക്ക് ഒരു പർപ്പിൾ കളറിലുള്ള പ്രിൻ്റാണ് വരുന്നത്. യോക്കിൽ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ കൊണ്ട് ഇങ്ങനെ ഒരു പാച്ചും കൊടുത്തിട്ടുണ്ട്. വീനക്കാണ് വരുന്നത്. ഈ യോക്കിൽ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ഇങ്ങനെ വരും. ഇത് നമുക്ക് ലാർജും എക്സലും അവൈലബിൾ ആയിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന് ലൈനിങ് ഇല്ല. ഹെം ഏരിയയിൽ ഇങ്ങനെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. യോക്ക് ഫുള്ളായിട്ട് മിറർ വർക്കും ബീഡ്സ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത് യോക്കിൻ്റെ ആ പ്രിൻ്റാണ്. പർപ്പിൾ കളറിലുള്ള ആ പ്രിൻറ്റിലാണ് വരുന്നത്. ഹാഫ് എലാസ്റ്റിക്, ഹാഫ് പടിയും ഡോറിയും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. വിത്ത് പോക്കറ്റാണ്. അത്യാവശ്യം വലുപ്പമൊക്കെയുള്ള ബോട്ടമാണ്. അതിൻ്റെ ദുപ്പട്ട ഇങ്ങനെ വരും. ബോട്ടത്തിൻ്റെ ആ പ്രിൻ്റാണ് ഇങ്ങനെ വരുന്നത്. താഴെ ബോർഡർ പോലെയും ടോപ്പിൻ്റെ പ്രിൻറ്റും ഒക്കെ വരുന്നുണ്ട്. ഇങ്ങനെ വരും ഈ ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റ്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് ആയിരത്തി അൻപത്, വൺ സീറോ ഫൈവ് സീറോ. ഇന്ന് കാണിച്ച കുർത്തീസ് ലാർജും എക്സലും സൈസിൽ വരുന്നതാണ്. അതിലേതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുമ്പോൾ ലാർജാണോ എക്സലാണോ വേണ്ടതെന്നും കൂടെ മെൻഷൻ ചെയ്യണം. വേറെ സൈസസ് ഒന്നും അവൈലബിൾ അല്ല. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching. Bye.